ഏറ്റവും കുറഞ്ഞ രീതിയിൽ എങ്ങനെ Umrah ചെയ്ത് തിരിച്ചു വരാം എന്ന് സെർച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണോ, തിരയുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എങ്ങനെ Umrah ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്ത് തിരിച്ചു വരാം എന്നുള്ളത് ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇസ്മായിലാണ്, Ahbab Travels, Chemmad, Kondotty. ഓരോ ദിവസവും വിളിക്കുന്ന കോളുകളിൽ കൂടുതൽ ആളുകളും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് Umrah പാക്കേജിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ രൂപത്തിൽ ഏതാണ് ഉള്ളത് എന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. ഈ വീഡിയോയിൽ ഇൻഷാ അള്ളാഹ് ഞാൻ ഏറ്റവും കുറഞ്ഞ രീതിയിൽ എങ്ങനെ Umrah ചെയ്ത് തിരിച്ചു വരാം എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു ക്ലാരിഫിക്കേഷൻ തരുന്നതാണ്. Ahbab Travels-ന്റെ Umrah യാത്രയിൽ, Umrah ഗ്രൂപ്പിൽ യാത്ര ചെയ്തവർക്കറിയാം, Ahbab Travels ആത്മീയപരമായിട്ട് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് അങ്ങനെയുള്ള അമീറന്മാരെ നേതൃത്വത്തിന് നൽകി വിടുന്ന പാക്കേജുകളാണ് കൂടുതലായിട്ടും ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നല്ല സർവീസ് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള എമൗണ്ട് Umrah ഗ്രൂപ്പുകൾക്ക് അല്ലെങ്കിൽ Umrah യാത്രക്ക് ആവും എന്നുള്ളതാണ് പാക്കേജിൻ്റെ കാര്യത്തിലുള്ളത്. എന്നിരുന്നാലും ഒരാൾക്ക്, ഒരു വ്യക്തിക്ക് Umrah ചെയ്ത് തിരിച്ചു വരാൻ എത്ര രൂപ ആവും എന്നുള്ള ഒരു ചോദ്യത്തിന് നമുക്ക് മറുപടിയായിട്ട് പറയാം. ഒരാൾ കസ്റ്റമൈസ് ചെയ്ത് Umrah യാത്രയ്ക്ക് വേണ്ടിയിട്ട് പോവാണ്. അഥവാ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു കൊടുക്കുക, അവർക്ക് വിസ ചെയ്ത് കൊടുക്കുക, അമീറൊന്നും ഇല്ലാതെ ആ വ്യക്തിയുടെ റിസ്കിൽ തന്നെ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുക, അല്ലെങ്കിൽ ദമാം എയർപോർട്ടിൽ ഇറങ്ങുക, സൗദിയിലെ ഏതെങ്കിലും എയർപോർട്ടിൽ ഇറങ്ങി മക്കത്ത് വന്ന് Umrah ചെയ്ത് താമസ കാര്യങ്ങളും താമസവും ഭക്ഷണവും ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കഴിഞ്ഞ് അവർ തിരിച്ചു വരുന്നതിന് മാക്സിമം അതിൻ്റേതായിട്ടുള്ള ഒരു ചിലവേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു വ്യക്തി പോകുന്നത് കൊണ്ട് തന്നെ അവർക്ക് റൂമിന് ചിലവുണ്ടാവും, ഭക്ഷണത്തിന് ചിലവുണ്ടാവും. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ പാക്കേജ് എമൗണ്ടിനോട് തട്ടിച്ചു നോക്കുമ്പോൾ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പാക്കേജ് എമൗണ്ടിനേക്കാൾ കൂടുതൽ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. നമുക്ക് ക്ലോക്ക് ടവറിൽ കൊടുക്കുന്ന പാക്കേജുകൾ അവൈലബിൾ ആണ്. ഈ ക്ലോക്ക് ടവറിൽ താമസ സൗകര്യം കൊടുത്ത് അത്യാവശ്യം തെറ്റില്ലാത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഡയറക്റ്റ് ഫ്ലൈറ്റ് എടുത്ത് നല്ല അമീറന്മാരെ വെച്ച് ചെയ്യുന്ന പാക്കേജിന് ഒരു ലക്ഷത്തിന് മുകളിൽ ചാർജ് വരും. അതേ സ്ഥാനത്ത് നമ്മൾ അത്യാവശ്യം സ്റ്റാർ ഒന്നും ഇല്ലാതെ കുറച്ച് നടക്കുന്ന രൂപത്തിലുള്ള പാക്കേജുകൾ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം ഒരു എഴുപതിനായിരമോ അതിനോട് അടുപ്പിച്ചിട്ടുള്ള എമൗണ്ട് ആയിരിക്കും വരിക. ഇതിൽ നമുക്ക് എന്താക്കാം, ഫ്ലൈറ്റ് ടിക്കറ്റ് കണക്ഷനിൽ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും. അഥവാ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങി അവിടുന്ന് കയറുന്ന രൂപത്തിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തിട്ടുള്ള പാക്കേജ് ആണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു എമൗണ്ട് ആയിരിക്കും ഉണ്ടാവുക. ഇപ്പം ഞാൻ പറഞ്ഞു, മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അത്യാവശ്യം തെറ്റില്ലാത്ത ഒരു പാക്കേജ് എമൗണ്ട് ആണ് എൺപതിനായിരം മുതൽ എൺപത്തി അയ്യായിരം വരെ ഒക്കെയുള്ള പാക്കേജുകളിൽ നിങ്ങളെടുത്ത് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയത്തക്ക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഭക്ഷണത്തിൽ, അടുത്ത താമസത്തിൽ, ഡയറക്റ്റ് ഫ്ലൈറ്റിൽ ഇന്ന് കേരളത്തിൽ ഇങ്ങനെ ചെയ്യുന്ന പാക്കേജുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള യാത്രകൾ താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഈ വീഡിയോയിലുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. നല്ല അമീറന്മാരുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള പാക്കേജുകൾ ചെയ്യാം. ഇനി ദമാം വഴി പോകുന്നത് പാക്കേജ് ഉണ്ട്. ദമാം വഴി പോകുന്ന പാക്കേജിന് ഏകദേശം ഒരു അറുപത്തി അയ്യായിരം അറുപത്തി ആറായിരം രൂപക്കൊക്കെ, അല്ലെങ്കിൽ അതിലോട് തട്ടിച്ചിട്ട് നമുക്ക് ഡേറ്റും അതേപോലെ തന്നെ അവിടുത്തെ പാക്കേജിന്റെ ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ഈ ചാർജ് വരിക. ഈ ഒരു റേഞ്ചിലും നമുക്ക് പാക്കേജ് അവൈലബിൾ ആയിട്ടുണ്ട്, അതും ചെയ്യാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ പക്കൽ ഇത്ര രൂപയാണ് ഉള്ളത്, ഈ രൂപത്തിലായിരിക്കും, അല്ല ഈ രൂപ വെച്ചിട്ടാണ് എനിക്ക് ഉംറക്ക് പോവേണ്ടത് എന്നുള്ള ഒരു രൂപം നിങ്ങൾ നിങ്ങളുടെ ട്രാവൽ ഏജൻസിക്ക്, നിങ്ങൾ ഏതാണോ ഉംറ ഗ്രൂപ്പിലാണോ പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഉംറ ഗ്രൂപ്പിലെ ആളുകളുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുക എന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ ഒരു അറുപതിനായിരം രൂപയാണുള്ളത്, ഈ ഒരു രൂപക്ക് എനിക്ക് ഉംറ ചെയ്ത് തിരിച്ചു വരണം, ഏതാണ് നല്ല മാർഗം എന്നുള്ളത് ചോദിക്കുക. അപ്പൊ അതിനനുസരിച്ചുള്ള നിങ്ങൾക്കുള്ളൊരു പാക്കേജ് പറഞ്ഞുതരും. നിങ്ങൾ ഈ രീതിയിൽ പോവുമായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നുള്ളത്. അല്ല, എനിക്ക് അത്യാവശ്യം തെറ്റില്ലാത്ത രൂപത്തിൽ എനിക്ക് നടക്കാനൊക്കെ പ്രയാസമുണ്ട്, അടുത്ത് താമസം കിട്ടണം, എനിക്ക് നല്ലൊരു അമീർ എനിക്ക് ഉണ്ടാവണം, അതേപോലെ തന്നെ ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയിരിക്കണം എന്നുള്ളൊക്കെ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പാക്കേജുകളും ഇന്ന് അവൈലബിൾ ആണ്. ഇത്തരത്തിൽ ഏത് രൂപത്തിലാണ് നിങ്ങൾ പോവാൻ ഉദ്ദേശിക്കുന്നത്? ഗ്രൂപ്പൊന്നും വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോയാൽ മതി, അല്ലെങ്കിൽ ഞാനും ഒരു നാലഞ്ച് ആൾക്കാരും കൂടി പോവാൻ ഉദ്ദേശിക്കുന്നതാണ് എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Ahbab Travels ഈ രൂപത്തിലൊക്കെ ഉംറ ഗ്രൂപ്പുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യസാധ്യങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ Ahbab Travels-ന്റെ ഉംറ ടീമുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് കസ്റ്റമൈസ് ചെയ്ത് ഉംറ പാക്കേജുകൾ ചെയ്ത് തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആത്മീയതയിൽ ഊന്നിക്കൊണ്ട്, ഇപ്പൊ ഈ നിങ്ങൾ സ്വയം നിങ്ങൾ ടീമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നേതൃത്വത്തിന് ഉസ്താദന്മാരെ കാര്യങ്ങളൊന്നും ഇവിടുന്ന് ചെയ്തുതരാൻ പറ്റൂല. ഇനി മക്കത്തെത്തിയിട്ട് നിങ്ങൾക്ക് അവിടുന്നാണ് നിങ്ങൾക്കൊരു ഉസ്താദിന്റെ നേതൃത്വം വേണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിലൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. ആത്മീയതയിൽ ഊന്നിയിട്ടുള്ള നല്ല ഉംറ ചെയ്ത് തിരിച്ചു വരുന്ന രൂപത്തിൽ നിങ്ങളെ സഹായിക്കാൻ Ahbab Travels റെഡിയാണ്. അതേപോലെ തന്നെ കേരളത്തിൽ പല സ്ഥാപനങ്ങളും സത്യസന്ധമായിട്ട് ചെയ്യുന്നതുണ്ട്, അവരെയും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. മെയിൻ ദമാമിൽ ഇറങ്ങി അവിടുന്ന് ബസ്സിന് യാത്ര ചെയ്യുന്ന പാക്കേജുകളാണെന്നുണ്ടെങ്കിൽ ചാർജ് വളരെയധികം കുറവുണ്ടാവും. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഉംറ പാക്കേജ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം ദമാം വഴി Umrah യാത്ര തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നിയർലി ഇന്നലെയും ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇരുപതാം തീയതിയാണ്. ഞങ്ങളുടെ പാക്കേജ് പതിനെട്ടാം തീയതി തിരിച്ചു വന്ന പാക്കേജ് ഉണ്ട്. ഞാൻ ഇന്നലെ അവരെ പോയി കണ്ടിരുന്നു. എന്താണ് ദമാം വഴി യാത്ര ചെയ്ത നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചപ്പോൾ തിരിച്ചു വരുമ്പോഴുള്ള യാത്ര ഉണ്ട്, അഥവാ ഈ ഉംറയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോഴുള്ള ഒരു പ്രയാസം. അതല്ലാതെ ദമാമിലിറങ്ങി മക്കത്തേക്ക് പോകുന്ന സമയത്തുള്ള യാത്ര വളരെ സന്തോഷമായിരുന്നു, അമീർ നേതൃത്വം നൽകിയിരുന്നു എന്നുള്ള രൂപമൊക്കെയാണ് പറഞ്ഞത്. ഇതിൽ ദിവസം കുറയുമോ അല്ലെങ്കിൽ അങ്ങനെ എന്താ പല രീതിയിലും എന്താണ് താമസം ദൂരെ കൊടുത്തിട്ടാണോ എന്നുള്ളതൊക്കെ ചോദിക്കും. ഇതിലുള്ള ആകെയുള്ള പ്രയാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദമാമിലിറങ്ങി ബസ്സിന് ആണ് ഉംറക്ക് പോവുക അല്ലെങ്കിൽ മക്കത്തേക്ക് പോവുക. തിരിച്ചു വരുമ്പോൾ മദീനത്ത് നിന്ന് ബസ്സിനാണ് ദമാം എയർപോർട്ടിലേക്ക് വരിക. ഇതിൻ്റെ ചാർജ് വരുന്നത് ഒരു അറുപതിനായിരം മുതൽ അറുപത്തി അയ്യായിരം രൂപ വരെ ആയിരിക്കും. ഇത് പാക്കേജിൽ പോകുമ്പോഴാണ്. ഇനി ഇത് നിങ്ങൾ ഒരു ഡേറ്റ് തന്ന് നിങ്ങൾക്ക് പാക്കേജ് ഒന്നും വേണ്ട, നമുക്ക് ടിക്കറ്റും വിസയും മാത്രം ചെയ്തു തന്നാൽ മതി എന്നുണ്ടെങ്കിൽ ആ രൂപത്തിലും ചെയ്തു തരാൻ വേണ്ടി പറ്റും. അതിൽ നിങ്ങൾ എത്ര ദിവസമാണോ നിൽക്കുന്നത് അത്രയും ദിവസത്തിനനുസരിച്ചുള്ള പാക്കേജും അതിനുള്ള എമൗണ്ടും ഒക്കെ ആയിരിക്കും വരിക. ഈ രൂപത്തിലൊക്കെ ചെയ്യാൻ Ahbab Travels ഒരുക്കാണ്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു വീഡിയോയിൽ ഉംറയെ കുറിച്ചിട്ട് പറയുന്നതിന് നമുക്ക് സ്വാഭാവികമായിട്ടും പരിമിതികളുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള രൂപം തരികയും അതിനനുസരിച്ചുള്ള പാക്കേജ് നിങ്ങൾക്ക് ചെയ്ത് തരാനും പറ്റുന്നതാണ്. ഇതാണ് കുറഞ്ഞ രീതിയിൽ Umrah ചെയ്യുക എന്നുള്ളത്. ഇനി ദമാം വഴിയല്ല, നിങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റിൽ പോവാം. അഥവാ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് കൊച്ചി എയർപോർട്ടിൽ നിന്ന് ഇനി കേരളത്തിൽ ഏത് എയർപോർട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിലും കണക്ട് ചെയ്തിട്ട് മസ്കറ്റിലോ ദുബായിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തോ കണക്ട് ചെയ്തിട്ട് പോകുന്ന ഫ്ലൈറ്റുകൾ ഉണ്ടാവും. അത് ഡയറക്റ്റ് ഫ്ലൈറ്റിനെക്കാട്ടിയും ചിലപ്പോൾ കുറഞ്ഞ എമൗണ്ട് മാറ്റം ഉണ്ടാവും. ആ രൂപത്തിലും കുറഞ്ഞ പാക്കേജുകൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം വേണ്ട, ജസ്റ്റ് മൂന്നോ നാലോ ദിവസം മക്കത്തും രണ്ട് ദിവസം മദീനത്തും നിൽക്കുന്ന രൂപത്തിൽ പാക്കേജുകൾ ചെയ്യാം. ആ രൂപത്തിലാവുമ്പം അപ്പോഴും ചാർജിൽ കുറവുണ്ടാവും. ഈ രൂപത്തിലൊക്കെയാണ് ചാർജ് കുറഞ്ഞ പാക്കേജുകൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോ ഈ രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു, ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും, എനിക്ക് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് ഹൈലി നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ അവിടെ താമസം കൊടുത്തിട്ട് അല്ലെങ്കിൽ താമസിച്ചിട്ട് നല്ല രീതിയിൽ Umrah ചെയ്ത് തിരിച്ചു വരണം എന്നുള്ള ആളുകൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്കും കോണ്ടാക്ട് ചെയ്യും. അതും അവൈലബിൾ ആണ്. ആ രൂപത്തിലും പാക്കേജുകൾ ചെയ്യാവുന്നതാണ്. ആ രൂപത്തിൽ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം. പാക്കേജുകൾ സ്വാഭാവികമായിട്ടും ഹൈലി ചെയ്യുന്ന പാക്കേജുകൾ കുറവാണ്. ഇനി കൂടുതൽ ആളുകൾ അങ്ങനെ ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രൂപത്തിലും പാക്കേജ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു. ഇനിയും ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള സംശയങ്ങളോ അറിയേണ്ടതുണ്ടോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാം. ഞങ്ങളുടെ നമ്പറിൽ ഓഫീസുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടാം, ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുകയും ചെയ്യും. Okay, thank you.